Welcome to Angel's world. ഞാൻ ചെയ്യാൻ പോണത് പച്ചമാങ്ങ ചട്നി. പച്ചമാങ്ങ വെച്ചിട്ട് ചട്നി ഉണ്ടാക്കാനാണ്. അപ്പോൾ ഞാൻ കുറച്ച് മാങ്ങ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയിലടിക്കണം. പിന്നെ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ വീത്തിണ്ട്, അതിൽ കുറച്ച് നാളികേരം ഇടാം. നാളികേരം കുറച്ച് ഫ്രൈ ആവണം. അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി, ഒരു പത്ത് ചുവന്നുള്ളി, പിന്നെ ഒരു അഞ്ചാറ് പോറ്റ് വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, ചെറിയ ഒരു കഷ്ണം ഇഞ്ചി. പിന്നെ വേണ്ടത് കുറച്ച് പച്ചമുളക്. പിന്നെ ഞാൻ എടുത്ത മാങ്ങയ്ക്ക് കുറച്ച് പുളി കുറവാണ്, അത് കാരണം കോൽപ്പുളി കുറച്ച് എടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ കോൽപ്പുളി എടുക്കണ്ട കേട്ടാ. ഇതൊന്ന് ഫ്രൈ ആവട്ടെ. ഇതിൽ കുറച്ച് ഉപ്പ്, ഇതിലേക്ക് ഈ മാങ്ങയും കൂടി ഇടാം. എല്ലാം കൂടി നമുക്ക് മിക്സിയിലടിക്കാം. അപ്പം ഞാൻ മിക്സിയിലടിച്ചിട്ട് വരട്ടെ. പാനിൽ തയ്യാറാക്കിയ മാങ്ങയുടെ കൂട്ട് ഞാൻ മിക്സിയിലടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചത്. പിന്നെ അടുപ്പത്ത് പാൻ വെച്ചിട്ടുണ്ട്. അതിൽ ഒരു അര സ്പൂൺ വെളിച്ചെണ്ണ വീത്തിണ്ട്. അതിൽ ഞാൻ കടുക് ഇടണം. പിന്നെ വറ്റൽമുളക്, വേപ്പില. ഇത് ഫ്രൈ ആയി. ഞാൻ ഈ നേരത്തെ കൂ ആക്കി വെച്ച കൂട്ടിൽ വീത്തണം. നമുക്ക് ചോറിനും ഇഡ്ഡലിക്കും പിന്നെ ദോശയ്ക്കൊക്കെ കോമ്പിനേഷനാണ്.
പിന്നെ ഞാനത് സ്റ്റൗ ഓഫാക്കാൻ പോവാ. ഒരു പാത്രത്തിലെടുക്കട്ടെ. നമ്മുടെ പച്ചമാങ്ങ വെച്ചിട്ടുള്ള ചട്നി തയ്യാറായി. നിങ്ങൾ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങളെല്ലാവരും അത് ചെയ്ത് നോക്കണം. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തോളാം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളാം. അപ്പോൾ ഞാൻ ചെയ്ത റെസിപ്പി വെച്ചിട്ട് നിങ്ങളെല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.